ഒൻപതിൽ കേരള കഥാപ്രസംഗ അക്കാദമി അവാർഡ്, രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, രണ്ടായിരത്തി പതിനെട്ടിൽ കാതിക കുലപതി ശ്രീ കെടാമംഗലം സദാനന്ദന്റെ പേരിലുള്ള കാതിക പ്രതിഭാ പുരസ്കാരം, രണ്ടായിരത്തി പത്തൊമ്പതിൽ സാഗ നാദമണി പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ Dubai Malayali culture and welfare association നൽകുന്ന കാതിക രത്ന പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഐശ്വര്യ ഗന്ധർവ രത്ന പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആദ്യ കാതികൻ സ്വാമി സത്യദേവന്റെ പേരുള്ള കാതിക പ്രതിഭാ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പോലീസ് കലാ കൂട്ടായ്മയുടെ അക്ഷരദീപ പ്രതിഭാ പുരസ്കാരം തുടങ്ങി ഇരുപത് പുരസ്കാരങ്ങൾ ഇപ്പോൾ നേടിക്കഴിഞ്ഞു. മുപ്പതിൽ പരം വ്യത്യസ്ത കഥകൾ നാലായിരത്തി അറുന്നൂറിൽ പരം വേദികളിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഊർമിള, ചെമ്പഴന്തിലെ സൂര്യൻ, ടെസ്, യേശു ബറാബാസ്, കുഞ്ചൻ നമ്പ്യാർ ഈ കഥകൾ അവതരിപ്പിച്ചു വരുന്നു. ഒരിക്കൽ കൂടി ഈ കഥാപ്രസംഗ പരിപാടി ആസ്വദിക്കാൻ എത്തിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഈ പ്രോഗ്രാം അടുത്തും അകലെയുമായി ശ്രമിക്കുന്ന ഈ നാട്ടിലെ മാന്യ ശ്രോതാക്കൾക്കും ഈ കഥാപ്രസംഗ പരിപാടിയിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
അഭിവന്ദ്യരെ, ചിരപുരാതനമായ പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് പെരുന്ന മറ്റക്കാട്ട് കുടുംബാംഗമായ എൻ്റെ പിതാവിൻ്റെ കുടുംബ ഭരദേവതയായ വേലായുധസ്വാമിയുടെ തിരുമുമ്പിൽ എത്രയോ ഷഷ്ടി വ്രതം നോക്കാൻ ഈ ക്ഷേത്ര പരിസരത്ത് ഞാനുണ്ടായിരുന്നു. ഈ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു കഥാപ്രസംഗ പരിപാടിയുമായി എത്താനും അതിനവസരമൊരുക്കി തന്ന ക്ഷേത്ര ഭാരവാഹികൾക്കും ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും പ്രത്യേകിച്ചും പ്രിയങ്കരനായ ശ്രീ മുരളീധരൻ, ശ്രീ അജീഷ് എന്നിവർക്കും മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. മനോഹരമായ ശബ്ദ ശബ്ദ സജ്ജീകരണം ഒരുക്കുന്ന ജനതാ സൗണ്ട്സിൻ്റെ പ്രവർത്തകർക്കും ഏറെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. എല്ലാത്തിനും ഉപരി എന്നെ ശ്രവിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദീർഘമായ ഒരു മുഖവരിക്ക് സമയമില്ലാത്തതുകൊണ്ടും സാന്നിധ്യമില്ലാത്തതുകൊണ്ടും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കഥാപ്രസംഗത്തിൻ്റെ ശതാബ്ദി വർഷമായ കഥാപ്രസംഗം എന്ന കല ജന്മമെടുത്തിട്ട് നൂറ് വർഷം തികയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ പെരുന്നാ ക്ഷേത്രത്തിൽ ഒരിക്കൽ കൂടി എത്താൻ കഴിഞ്ഞ ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അതിന് അവസരമൊരുക്കിയ സംഘാടകർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് കഥ ആരംഭിക്കട്ടെ. ഈ പരിപാടിയിൽ എന്നോടൊപ്പം സഹകരിക്കുന്നത് കീബോർഡ് ശ്രീ ശ്യാം മുത്തോലി. നാല് പതിറ്റാണ്ടായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. കാഥികനായി രംഗത്ത് വന്ന് കഥാപ്രസംഗ അധ്യാപകനായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തബല ശ്രീ ബിജു നീലമ്പേരൂർ മൂന്ന് പതിറ്റാണ്ടായി രംഗത്ത് പ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ്. ഗിറ്റാർ വായിക്കുന്നത് ഒരു റിട്ടയർഡ് അധ്യാപകൻ കൂടിയായ അരനൂറ്റാണ്ടായി ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ളാക്കാട്ടൂർ ഗോപാലകൃഷ്ണൻ. പിൻപാട്ട് Congo drum timing effect team coordination Shri Babu Pathamuttam. ഈ കഥയുടെ രചനയും അവതരണവും വിനോദ് ചമ്പക്കര. ഇന്ന് അവതരിപ്പിക്കുന്ന കഥ കുഞ്ചൻ നമ്പ്യാർ. പാലക്കാട്ട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽപ്പെട്ട കിള്ളിക്കുറിശ്ശിമംഗലം എന്ന വള്ളുവനാടൻ ഗ്രാമം. ഈ ലൈറ്റ് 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 ഞാറ്റുപാട്ടുകൾ ഏറ്റുപാടുന്ന സമൃദ്ധമായ നെൽപ്പാടങ്ങൾ, കിരീടവും ചെങ്കോലും സമ്മാനിച്ച പഴകിയ ഓർമ്മകളുമായി അങ്ങിങ്ങായി നിലകൊള്ളുന്ന ചുമടുതാങ്ങികൾ, ഇടവഴികൾക്ക് തണലേകുന്ന വൻമരങ്ങൾ, പഴങ്കഥകൾ പറയാൻ വെമ്പൽ കൊള്ളുന്ന മേച്ചിൽ ശാലകൾ. ഈ ഗ്രാമത്തിന്റെ തിലകക്കുറിയായി പൗരാണികതയുടെ ഒളിമങ്ങാത്ത തിരുശേഷിപ്പുമായി നിലകൊള്ളുന്നു കിള്ളിക്കുറിശ്ശിമംഗലം ശിവക്ഷേത്രം. അരിയിട്ട് വാഴ്ചയുടെ ആരവങ്ങളുടെ അലയൊലികൾ അടക്കിപ്പിടിച്ച ആൽത്തറകൾ, പാടൻ പാട്ടുകളുടെ പാടിപ്പതിഞ്ഞ പല്ലവികൾ പാടാൻ പൂതിയുള്ള പൂമരങ്ങൾ, മിഴികളിൽ മയക്കം മൂടിയ മിഴാവിന്റെ മൗനപ്രതീകമായ ബലിക്കൽപുര. സമയം സായം സന്ധ്യ.
പകലോൻ പടിഞ്ഞാറെ ചരുവിൽ പടികളിറങ്ങി ഉറങ്ങുവാൻ പോ. പകലോൻ പടിഞ്ഞാറെ ചരുവിൽ പടികളിറങ്ങി ഉറങ്ങുവാൻ പോ. പരിചിൽ പടിഞ്ഞാറ സന്ധ്യ വന്നു, പതിവായണയും പ്രദോഷ സന്ധ്യ. പരിചിൽ പടിഞ്ഞാറ സന്ധ്യ വന്നു, പതിവായണയും പ്രദോഷ സന്ധ്യ. കിള്ളിക്കുറിശീതൻ ശുഭ്രാംബരം ചെമ്പട്ടുമൂടി പുതച്ചു നിന്നു. കിള്ളിക്കുറിശീതൻ ശുഭ്രാംബരം ചെമ്പട്ടുമൂടി പുതച്ചു നിന്നു. അമ്പിളിക്കല തെല്ലകലെ വന്ന് ദീപാരാധന തൊഴുതു നിന്നു. അമ്പിളിക്കല തെല്ലകലെ വന്ന് ദീപാരാധന തൊഴുതു നിന്നു. പകലോൻ പടിഞ്ഞാറ് ചരുവിൽ പടികളിറങ്ങി ഉറങ്ങുവാൻ പോ.
ദീപാരാധന കഴിഞ്ഞ് അമ്പലവാസികൾ ഒഴികെയുള്ളവരെല്ലാം സ്ഥലം വിട്ടിരിക്കുന്നു. എങ്കിലും ആ ഗോപുര നടയിൽ അതാ ഒരു സ്ത്രീ മുണ്ടും ജമ്പറും പക്ഷം ഒരു കച്ചത്തോർത്തുകൊണ്ട് മാറുമറിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, ആ ക്ഷേത്രത്തിലെ അടിച്ചു വലിക്കാരി നങ്ങ്യാരമ്മ. അവർക്ക് വല്ലാത്ത സങ്കടം. പതിവായി ദീപാരാധന തൊഴാനെത്തുന്ന തന്റെ മകനെ കാണാനില്ല. എവിടെ പോയാലും ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിലെത്തുന്ന ചെക്കന് അവനിതെവിടെ പോയി? നങ്ങ്യാരമ്മേ, വിഷമിക്കാണ്ടിരി, അവൻ വീട്ടിലുണ്ടാവും. ശരിയാ, അവൻ വീട്ടിലുണ്ടാവും. അവരും അങ്ങനെ ആശ്വസിക്കാൻ ശ്രമിച്ചു. ജോലികളൊക്കെ പൂർത്തിയാക്കി അവർ വേഗം വീട്ടിലെത്തി. പക്ഷേ മകനെ അവിടെയും കാണാനില്ല. എന്റെ ദേവരെ, എവിടെ പോയാലും അവനെ രാപത്തും കൂടാതെ കാത്തോളണേ. നങ്ങ്യാരമ്മയുടെ ഒരേ ഒരു പ്രതീക്ഷയാണ് ആ മകൻ. അവന്റെ പേര് കുഞ്ചൻ. അവൻ കീർത്തിമാനാകും എന്നൊരു പരദേശി ബ്രാഹ്മണൻ ഒരിക്കൽ അനുഗ്രഹിച്ചിട്ടുണ്ട് പോലും. ഒരിക്കലൊരു പരദേശി ബ്രാഹ്മണൻ ഈ കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിലെത്തി. അദ്ദേഹത്തിന്റെ പുര നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് പെൺമക്കളായിരുന്നു. ഭാര്യയാണെങ്കിൽ രോഗിണി. മക്കളുടെ വേളി നടത്താൻ ഒരു മാർഗവും കാണാഞ്ഞ് അദ്ദേഹം ഒരു ദേശാടനത്തിന് ഇറങ്ങിയതാണ്. കുറെ ധനമൊക്കെ സമ്പാദിച്ചു. മടങ്ങി വരും വഴി ഈ കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതാ. ആ ക്ഷേത്രക്കുളത്തിൽ കുളി കഴിഞ്ഞ് കയറി വന്നപ്പോ കരയ്ക്ക് വെച്ചിരുന്ന പണക്കിഴി കാണാനില്ല. ആ പ്രദേശം മുഴുവൻ പരതി, പക്ഷെ കണ്ടെത്തിയില്ല. അവസാനം വേദനയോടെ അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങി. സത്യത്തിൽ എന്താ സംഭവിച്ചെന്നറിയുമോ? ആ ക്ഷേത്രക്കുളത്തിൽ വെള്ളം കുടിക്കാൻ എത്തിയ അമ്പലക്കാള കൽപ്പടവിലൊക്കെ ചാണകം ഇട്ട് വെച്ചു. ഒരു വലിയ ചാണകം ചെന്ന് വീണത് ആ പണക്കിഴിയുടെ മണ്ടയ്ക്ക്.
പിന്നെ എങ്ങനെ കാണുമത്? പിന്നീട് നങ്ങ്യാരമ്മ ചാണകമൊക്കെ വാരി കൊളക്കട വൃത്തിയാക്കുമ്പോഴാണ് ഈ പണക്കിഴി കിട്ടിയത്. അവരത് നന്നായി കഴുകി വൃത്തിയാക്കി ഭദ്രമായി വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു. കുറേ നാളുകൾ കഴിഞ്ഞു. വീണ്ടും ഈ ബ്രാഹ്മണൻ കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിൽ ഒരു ദിവസം എത്തി. നങ്ങ്യാരമ്മയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ മനസ്സിലായി. അല്ല, അങ്ങ് വീണ്ടും എത്തിയല്ലേ? അങ്ങയുടെ കളഞ്ഞുപോയ ധനം തിരികെ കിട്ടിയാവോ? ഇല്ല, എവിടെ കിട്ടാൻ, പോയത് പോയി, അല്ലാണ്ടെന്താ. നന്നായി. ഈ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്ന തേവര് നിസാരക്കാരനല്ല. ഉള്ളുരുകി വിളിച്ചാൽ ഫലമുണ്ടാവും. അങ്ങ് ഇവിടുന്ന് പോയപ്പോ കരഞ്ഞ് പ്രാർത്ഥിച്ചില്ലേ? ഉവ്വ്, മനമൊരുകി വിളിച്ചിട്ടാ ഞാൻ പോയത്. ചുമ്മാതല്ല ഇവിടേക്ക് വരാൻ തോന്നിച്ചത്, വീണ്ടും ഇവിടേക്ക് വരാൻ തോന്നിച്ചത്. അങ്ങ് ഇവിടെ നിൽക്കുക, ഞാൻ ശീഘ്രം ഇങ്ങെത്താം. നങ്ങ്യാരമ്മ വേഗം വീട്ടിലേക്ക് ഓടി. ഭദ്രമായി സൂക്ഷിച്ച പണക്കിഴിയുമായി തിരികെ വന്നു. ഒരിക്കലും തിരികെ കിട്ടില്ലെന്ന് ഉറപ്പിച്ച ധനം തിരികെ കിട്ടിയപ്പോ ആ ബ്രാഹ്മണന്റെ കണ്ണുകൾ സന്തോഷാശ്രുക്കൾ തൂകി. ഇരു കൈകളും നങ്ങ്യാരമ്മയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. എന്റെ ധനം തെല്ലും ആഗ്രഹിക്കാത്ത നിങ്ങൾക്ക് കീർത്തിമാനായ ഒരു പുത്രനെ തേവര് തരും, സംശയമില്ല. അങ്ങനെ ആ പരദേശി ബ്രാഹ്മണൻ അനുഗ്രഹിച്ച് കിട്ടിയ കുട്ടിയാണ് കുഞ്ചൻ. അവരങ്ങനെ വിശ്വസിക്കുന്നു. ഒരു നിമിഷം പോലും അവനെ പിരിഞ്ഞിരിക്കാൻ നങ്ങ്യാരമ്മയ്ക്കാവില്ല. ഇതാ ഇപ്പോഴും പടിപ്പുരയിൽ അവർ മകനെ കാത്തു നിൽക്കുകയാണ്.
ശിഥില സ്മരണകൾ തൂത്തൊടുക്കിട്ടെന്തോ ചെയ്യുകയും മട്ടില മങ്ങ്യാരമ്മ. ശിഥില സ്മരണകൾ തൂത്തൊടുക്കിട്ടെന്തോ ചെയ്യുകയും മട്ടില മങ്ങ്യാരമ്മ. നിശ്ചലം നിലകൊണ്ട പടിപ്പുരപ്പടി തന്നിൽ ദൂരയ വഴികളിൽ മിഴികൾ നട്ട്. നിശ്ചലം നിലകൊണ്ട പടിപ്പുരപ്പടി തന്നിൽ ദൂരയ വഴികളിൽ മിഴികൾ നട്ട്.